ഈ അഗ്നിഖണ്ഡത്തിലൂടെ പ്രവേശനം, അതായത് അഗ്നികോൺ ഭാഗത്തൂടെ വീട്ടിലേക്കുള്ള പ്രവേശനം പാടുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ചുകൂടെ വളരെ സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ അഗ്നികോണിലൂടെയുള്ള പ്രവേശനം രണ്ട് സമയങ്ങളിലാണ് വരുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ഈ സൗത്ത് ഫേസിംഗ് ആയിട്ടൊരു വീട്ടിൽ സൗ സൗത്ത് ഈസ്റ്റ് കോർണറിൽ അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് സെക്ടറിലൂടെയുള്ളൊരു പ്രവേശനം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഈസ്റ്റ് ദർശനമുള്ളൊരു വീട്ടിലും ചിലപ്പോൾ അബദ്ധവശാൽ നിങ്ങൾ സൗത്ത് ഈസ്റ്റിലേക്കൊരു പ്രവേശനം, സൗത്ത് ഈസ്റ്റ് സെക്ടറിലേക്ക് നിങ്ങളുടെ പ്രവേശനം വരാനുള്ള സാധ്യത ഉണ്ട്, മിസ് ബൈ മിസ്റ്റേക്ക് വരാം. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ വിഷയമെന്ന് പറയുന്നത് south east face east facing ഉള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൂടെ കയറുന്നത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈസ്റ്റ് ഫേസിങ് ആയിട്ടുള്ള വീട്ടിൽ നമുക്ക് എപ്പോഴും ഞാൻ പറയും ഈസ്റ്റ് ഭാഗത്തോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് ദർശനം മാറ്റണമെന്ന് പറയും. പക്ഷേ ഇൻ കേസ് ചിലർക്ക് അറിയാതെ ചിലപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് ഡോർ വെച്ച് കൊടുക്കേണ്ട അവസ്ഥകൾ ചിലർ ചില പ്ലാനിങ്ങിൽ അങ്ങനെ വന്ന് കാണാറുണ്ട്. ഒരുപാട് തവണ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട് ഞാൻ. അപ്പോൾ അത് അപ്പോൾ ഈസ്റ്റ് ഭാഗം അതിന് വളരെ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള അതിനെന്താണ് അതിൻ്റെ ഫലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറയും സൗത്ത് ഈസ്റ്റ് എങ്ങനെയായാലും സൗത്ത് ഈസ്റ്റ് ഭാഗത്തൂടെ കയറുന്ന ഒരു ടെൻഷൻ സിറ്റുവേഷൻ വീട്ടിൽ ഒരുപാട് ഉണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. പിന്നെ ആക്സിഡൻസ് പല type, general accidents, fire accidents, അങ്ങനെയുള്ള പല ടൈപ്പ് ആക്സിഡൻസ് വരാനുള്ള സാധ്യതയുണ്ട്. മോഷണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നെഗറ്റിവിറ്റി ഉള്ള ഒരു കാര്യമാണ്. അതുപോലെ ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ ഉള്ള ഫൈറ്റിങ് ഇതും ഒക്കെ വരാനുള്ള സാധ്യത ഈ സൗത്ത് ഈസ്റ്റ് ഫേസിങ് ഹൗസിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൂടെ കയറുമ്പോൾ. ഇനി നമുക്കിത് അലോഡ് ആവുന്നൊരു കണ്ടീഷൻ വരുന്നപ്പോഴാണ് സൗത്ത് ഫേസിങ് വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഖണ്ഡത്തിലൂടെ നമ്മൾ കയറി കഴിഞ്ഞാൽ അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അത് മാത്രമല്ല, അത്തരത്തിലുള്ള വീടുകളിൽ സ്ത്രീകൾ ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് വളരെ ഉന്നതിയാണ് പറയുന്നത്. അപ്പം ബിസിനസ് ചെയ്യുന്ന സ്ത്രീകൾ ഉള്ള വീടുകളിൽ സൗത്ത് ഫേസിങ് വീടാണെങ്കിൽ അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തുകൂടെ കയറുന്നത് ബിസിനസ്സിന് വളരെ നല്ലതാണ്, ബിസിനസ് ഉന്നതിക്ക് വളരെ നല്ലതാണ്. അപ്പം ഈ ഒരു ഓപ്ഷൻ ഒരു കാരണവശാലും നമ്മളെപ്പോഴും പറയും സൗത്തിലേക്ക് ഫേസ് ചെയ്ത് വീടിൻ്റെ വീട്ടിൽ ഒന്നുകിൽ ദർശനം സെൻട്രൽ ഭാഗത്ത് വയ്ക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് നീക്കി വയ്ക്കുക. ഒരു കാരണവശാലും സൗത്ത് വെസ്റ്റിലേക്ക് പോകരുത് എന്ന് പറയും. അപ്പം ഞാൻ ഈ എൻ്റെ വീഡിയോയിലെല്ലാം ഈ പറഞ്ഞ സൗത്ത് വെസ്റ്റ് ഈസ്റ്റ് നോർത്ത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലർ പറയാറുണ്ട്, സാർ കുറച്ചുകൂടെ ഒന്ന് തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്കെന്ന് പറയുക പറയാൻ പാടില്ലേ, അങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടെ അത് അവർക്ക് കൺവേ ആവുന്നുണ്ട് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറയാം, കിഴക്ക് ദർശനമുള്ള വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്തൂടെ ഒരു കാരണവശാലും വീടിൻ്റെ പ്രവേശനം ഉണ്ടാവാൻ പാടില്ല.
തെക്ക് ദർശനമുള്ള വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്തൂടെ വേണമെങ്കിൽ പ്രവേശനമാവാം. അപ്പോൾ ഇതാണ് അതിനകത്തുള്ളൊരു രത്ന ചുരുക്കം. അപ്പം ഇത് വളരെ ശ്രദ്ധിക്കുക. southeast ഭാഗത്ത് ദർശനം കൊടുക്കുമ്പോൾ, അല്ല entry കൊടുക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.